അതെ അതെ. പോരെ പോരെ, നേരെ പോരെ, എടുത്തോന്നേ, ഇഷ്ടം പോലെ സ്ഥലം.
IDUKKI യിലെ കല്യാണത്തണ്ട്, കാൽവരി മൗണ്ട്, പരുന്തുംപാറ, ഉപ്പുതറ സൈഡിലൊക്കെ ബ്ലൂമിംഗ് ഉണ്ട്. എൻട്രി ഫീയും റെസ്ട്രിക്ഷനും ഇല്ലാതെ നമുക്ക് ഈ വ്യൂ ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
ഫോട്ടോ എടുക്കട്ടെ.
നമ്മൾ ഇന്ന് കുറിഞ്ഞിപ്പൂ പൂത്തത് കാണാൻ പോവാണ്. നമ്മുടെ കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞിപ്പൂ പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മുടെ മൂന്നാറ് കള്ളിപ്പാറ ശാന്തമ്പാറ സൈഡിൽ പൂത്തിട്ടുണ്ടായിരുന്നു. അന്ന് പോകാൻ പറ്റിയില്ല. അപ്പം ഇത്തവണ എന്തായാലും മിസ് ചെയ്യുന്നില്ല. ഒരു എൻട്രി ഫീയും റെസ്ട്രിക്ഷനും ഇല്ലാതെ നമുക്ക് ഈ വ്യൂ ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ കട്ടപ്പന ചെറുതോണി റോഡിൽ നിർമ്മല സിറ്റിന്ന് ലെഫ്റ്റ് മുകളിലേക്ക് കയറ്റമാണ് ഈ സ്പോട്ടിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം. അപ്പോൾ ദേ ഈ കാണുന്ന റോഡിൽ നമുക്ക് കയറിപ്പോകാം. നമ്മൾ സൺഡേ ഉച്ചയ്ക്ക് വന്നുകൊണ്ടാണ് ഈ തിരക്ക്. നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ സൺറൈസിനോ സൺസെറ്റിനോ വരിക. അപ്പോൾ ഇത്ര ആളും ഉണ്ടാവില്ല, അടിപൊളി വ്യൂ ആയിരിക്കും.
എൻ്റെ മോനെ. പോരെ പോരെ, നേരെ പോരെ, എടുത്തോന്നേ, ഇഷ്ടം പോലെ സ്ഥലം. തിരിച്ചോ തിരിച്ചോ, ആ പോരെ പോരെ.
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, മല കയറി റൈറ്റ് എൻഡിലേക്ക് വണ്ടി പോകുന്ന ഒരു ചെറിയ ഓഫ് റോഡുണ്ട്. നമ്മൾ ഇവിടെയാണ് ബ്ലൂമിംഗ് എന്നോർത്ത് ഇങ്ങോട്ടേക്ക് വന്നതാണ്. പക്ഷെ അല്ല, നമ്മൾ വണ്ടി കയറ്റി ദാ ഇവിടെ വണ്ടി വച്ചിട്ട് ഈ കാണുന്ന മല നടന്ന് കയറി വേണം വ്യൂ കാണാൻ. അപ്പോൾ നമുക്ക് പോകാം.
പുറകെ വരുന്ന എന്നതാ കപ്പാസിറ്റി ഇല്ലാത്ത കുറെ അവന്മാര്.
കപ്പാസിറ്റി ഇല്ലാത്തവന്മാരെ. കിടക്കുവാന്നോ?
ഹൈവേ കിടക്കുന്നേ.
ഗ്യാപ്പുണ്ടായിരുന്നെ ബൈക്കുമായിട്ട് പോയാ.
അമലേ, ഇത് കഴ തുടങ്ങിയിട്ട് കുറച്ച് നാളായതാ.
അതെ അതെ.
എന്നാ നീ പറയുന്നേ?
ഫോണൊന്ന് കാണിച്ചടാ, ഫോട്ടോ എടുക്കട്ടെ.
മഞ്ഞും കൂടെ ഉണ്ടായിരുന്നേ.
Look at this.
ഓ അസാധ്യം.
നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാത്രമല്ല നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ആ ഡാം വ്യൂവിൽ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി നിൽക്കുന്നത് കാണാൻ എൻ്റെ മോനെ വിഷ്വൽ ബ്യൂട്ടി അല്ലേ. നമ്മൾ അതിൽ കൂടെയൊക്കെ ഓടി നടന്ന് കുറേ റീലും വീഡിയോസൊക്കെ എടുത്തു. Then going back.
എന്ത് എന്നാ എന്റെ അപ്പച്ചിയുടെ വീട്
Thiruvananthapuram എന്നൊക്കെ പറയായിരുന്നു.
അത് എപ്പോഴേട്ടെ?
അത് രാവിലെ ഇന്ന് പോരുന്ന തൊട്ട് മുന്നേ ലോഡ് ചെയ്തു ഇങ്ങ് പോന്നു.
ആണോ?
അപ്പോൾ കുറിഞ്ഞിപ്പൂവൊക്കെ കണ്ടു തിരിച്ചു പോണ വഴിയാണ്. ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. ഇപ്പോൾ ഇടുക്കിയിലെ കല്യാണത്തണ്ട്, കാൽവരി മൗണ്ട്, പരുന്തുംപാറ, ഉപ്പുതറ സൈഡിലൊക്കെ ബ്ലൂമിംഗ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും നിവൃത്തിയുള്ളവരൊക്കെ പോയി കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.
കാഹളങ്ങൾ കാറ്റില.
ചുവന്ന ഭൂമി.